മലപ്പുറത്ത് അവിടെ ഒരു മതം വിടുന്ന ഒരാൾക്ക്, അയാളൊരു ബിസിനസ്സുകാരനാണെന്നിരിക്കട്ടെ, കച്ചവടക്കാരനാണെന്നിരിക്കട്ടെ, അയാളുടെ കടയിൽ നിന്ന് ആളുകൾ സാധനം വാങ്ങിക്കില്ല, അയാളെ സഹകരിപ്പിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ജീവിതം വഴിമുട്ടും. അപ്പോൾ ഈ മതം വിടുക എന്ന് പറയുന്നത് എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരേപോലെയുള്ള സമ്മർദ്ദമല്ല ആളുകളുണ്ടാക്കുന്നത്. ചിലയിടത്ത് അത് ഓൾമോസ്റ്റ് ഭയങ്കര ഒരു പീഡനമാണ്, ചിലയിടത്ത് അങ്ങനെ ഉണ്ടാവില്ല. അപ്പം വ്യത്യസ്ത നിരക്കിൽ ആളുകൾ മതത്തോട് നിരാകരണം പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് may not be full always, but in degrees, different degrees. മതം എന്ന് പറയുന്നത് ഒരു, ഇപ്പോൾ നോക്കൂ, മതവിമർശനം കുട്ടികളുടെ ഇടയിൽ തന്നെയാണേലും ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരൊരു കോമഡിയായിട്ട് കാണുന്നു. അങ്ങനെ ഒരു ആശയതലത്തിലൊരു മാറ്റം ദൃശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്.
അതായത് ഈ പാർട്ടി ഗ്രാമത്തിൽ പാർട്ടി വിടുമ്പോൾ ഒരാൾ നേരിടുന്ന അതേ അനുഭവങ്ങൾ, ഈ പറഞ്ഞ ഒറ്റപ്പെടുത്തലുകൾ, ഊരുവിലക്ക് എന്ന് പറഞ്ഞൊരു സംഗതി മതം വിടുന്നവരും നേരിടുന്നുണ്ട് എന്നാണ് സാർ പറയുന്നത്.
ആ ചോദ്യം തിരിച്ചിടണം. ഈ മതം വിടുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ പാർട്ടി ഗ്രാമത്തിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്നു എന്നാണ് പറയേണ്ടത്. ഇത് പാർട്ടികളുടെ സംഭാവനയല്ല, ഇത് ശരിക്കും മതാത്മകതയാണ്, റിലീജിയസിറ്റി എന്നാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് മതങ്ങൾക്കെതിരെയാണ്. മതങ്ങൾക്കെതിരെ എന്നല്ല, റിലീജിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതാത്മകത എന്ന് പറഞ്ഞാൽ തെളിവില്ലാതെ യുക്തിസഹിതമായ കാര്യങ്ങൾ, യുക്തിരഹിതമായ കാര്യങ്ങൾ ആഘോഷിക്കുന്ന ഒരു പ്രവണതയാണ് ഈ റിലീജിയോസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് ഈ ISROയിൽ റോക്കറ്റ് വിടുമ്പോൾ തേങ്ങ അടിക്കുന്നതും റിലീജിയോസിറ്റിയാണ്. അത് ശാസ്ത്ര രംഗത്ത് പോലും ആ റിലീജിയോസിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. നിഗൂഢതയിൽ വിശ്വസിക്കുക, ഇലൂമിനാറ്റിയിൽ വിശ്വസിക്കുക, ജൈവകൃഷിയെ പൊക്കി നടക്കുക, ഹോമിയോപ്പതിയിൽ വിശ്വസിക്കുക, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ഈ പ്രപഞ്ചത്തിൻ്റെ ആത്മാവാണെന്ന് പറയുക, ഇതെല്ലാം തന്നെ അന്ധവിശ്വാസപരമാണ്, തെളിവില്ലാത്തതാണ്, ആ അർത്ഥത്തിൽ വെളിവില്ലാത്തതുമാണ്. അതാണ് ഈ മതാത്മകത എന്ന് പറയുന്നത്, റിലീജിയോസിറ്റി. ഈ റിലീജിയോസിറ്റി ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നൊരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് മതം. അപ്പം മതവുമായി ബന്ധപ്പെട്ട് ദൈവമുണ്ടാവും, ചാത്തനുണ്ടാവും, മാടയുണ്ടാവും, മറുതയുണ്ടാവും, പിന്നെ വേറെ സാധനം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ സ്വർണ്ണച്ചേന എന്ന് പറഞ്ഞാലും പ്ലാസ്റ്റിക് മുട്ട എന്ന് പറഞ്ഞാലും നിങ്ങളത് സ്വീകരിക്കുകയോ അത് ചർച്ചയ്ക്കെടുക്കുകയോ ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ചിന്താരീതിയുടെ പ്രശ്നമാണ്. അതാണ് റിലീജിയോസിറ്റി എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ റിലീജിയോസിറ്റിയുടെ ഡിഗ്രി അല്ലെങ്കിൽ നിരക്ക് സമൂഹത്തിൽ കുറച്ചുകൊണ്ട് വരികയും ശാസ്ത്രീയമായ ഒരു വീക്ഷണം അല്ലെങ്കിൽ യുക്തിസഹമായിട്ടുള്ള ഒരു ചിന്താരീതി അതുണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എസെൻസിനെ പോലെയുള്ള സംഘടനകൾ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.